കർക്കിടക കഞ്ഞിന്റെ ഹായ് ഗൈസ്, കർക്കിടക കഞ്ഞിന്റെ റെസിപ്പിയാണെന്ന്. കർക്കിടകമായിട്ട് എനിക്ക് പണി കിട്ടിയ നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവല്ലോ. അപ്പം ഇന്ന് കർക്കിടക കഞ്ഞി ഉണ്ടാ കർക്കിടക കഞ്ഞി ഉലുവക്കഞ്ഞി എന്നൊക്കെ പറയും. കർക്കിടകത്തിൽ ഇത് പ്രധാനമായിട്ടുള്ളതാണത്ര. ആരോഗ്യത്തിന് ഒരുപാട് ഗുണങ്ങളുള്ള ഒരു കഞ്ഞിയാണിത്. പ്രത്യേകിച്ച് ലേഡീസിന്, പി സി ഒ ഡി ഉള്ളവർക്കൊക്കെ വളരെയധികം നല്ലൊരു ഇതാണ്. ഇവിടെ ഇതൊരു കഞ്ഞിയായിട്ടല്ല കേട്ടോ ഉള്ളത്, കുടിക്കാൻ പറ്റുന്ന രൂപത്തിൽ നല്ല മധുരമൊക്കെ ചേർത്തിട്ടാണ് ഞങ്ങൾ ഇവിടെ ഉണ്ടാക്കുന്നത്. സത്യം പറഞ്ഞാൽ ഞങ്ങളൊക്കെ നല്ല വെയിറ്റിംഗ് ആണ് കർക്കിടകമാവാൻ വേണ്ടിയിട്ട്. കാരണം ഈ മധുരമുള്ളതാണല്ലോ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് പോകുന്നത്. പി സി ഒ ഡി ഉള്ളവർക്കൊക്കെ വളരെ ഉപകാരമാണ്. കാരണം ഇതിൽ നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്ന ഉലുവയാണ്. അത് നമ്മുടെ ഇറഗുലർ പീരീഡ്സിനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് പോവാം.
നമുക്ക് ഈ കർക്കിടക കഞ്ഞി ഉണ്ടാക്കാൻ വേണ്ട ഇൻഗ്രീഡിയൻസ് ആദ്യം വേണ്ടത് അരിയാണ്. അരി എന്ന് പറഞ്ഞാൽ നമ്മൾ നെയ്ച്ചോറൊക്കെ വെക്കുന്നില്ലേ, അങ്ങനത്തെ ആ അരി, കായമരി എന്ന് പറയും. പിന്നെ ഉലുവാണ് വേണ്ടത്, രണ്ടും ഒരേ ക്വാണ്ടിറ്റിയിലാണ് എടുത്തത്. പിന്നെ ഒരു തേങ്ങ മുറി, ആ മൊത്തം തേങ്ങ വേണ്ട, എന്നാലും വേണം, കുറച്ച് തേങ്ങ വേണം. പിന്നെ ചെറിയുള്ളി, നെയ്യ് കേട്ടോ, നല്ല നാടൻ നെയ്യാണ് വേണ്ടത്. ഞാൻ ഇവിടെ ആർ കെ ജിയാണ് എടുത്തത്. ഇനി ഈ ഉലുവയും അരിയും കൂടി നമുക്ക് മിക്സ് ആക്കണം. ഇതാ ഉലുവ ഒരു ഗ്ലാസ് ഉലുവക്ക് ഒരു ഗ്ലാസ് അരി, അങ്ങനത്തെ കണക്കിലാട്ടോ നമ്മൾ എടുക്കുക. ഒരേ അളവിൽ കറക്റ്റായിരിക്കണം. ഉലുവ അതാ കറക്റ്റ് നമ്മളൊരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇനി അതേപോലെ ഒരു ഗ്ലാസ് അരിയായിരിക്കും വേണ്ടിയത്. ഇതിന് പകരം വേറെ അരികളും പച്ചരിയൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഏറ്റവും നല്ലത് ഇങ്ങനെ ഈ ബിരിയാണി ഉണ്ടാക്കുന്ന അരി യൂസ് ചെയ്യുന്ന കേട്ടോ. നമുക്ക് കഴിക്കാനും കുറച്ചും കൂടി നല്ലത് അതായിരിക്കും. ഇതും കറക്റ്റ് അളവാട്ടോ വേണ്ടത്. ഒരു ഗ്ലാസ് അരി, ഒരു ഗ്ലാസ് ഉലുവ. ഇനി ഈ രണ്ട് ഇതും കൂടി നന്നായിട്ട് മിക്സ് ആക്കണം. നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ ഇളക്കിയിട്ടൊക്കെ മിക്സാക്കി കൊടുത്താൽ മതി. അങ്ങനെ രണ്ടും ഒരേ അളവിലെടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കുക കേട്ടോ. ഇതാണ് നമ്മുടെ മെയിൻ. പിന്നെ നമുക്ക് എത്രയാണോ വേണ്ടത് അത്ര എടുക്കാം. നമ്മളിവിടെ ഒരു ഗ്ലാസ് എടുക്കുന്നത്, ഒരു ഗ്ലാസ് ആക്കി കഴിഞ്ഞാൽ ഞങ്ങൾ മൂന്ന് നാലാൾക്ക് നല്ല സുഖമായിട്ട് കഴിക്കാം. ഈ ഒരു ഗ്ലാസ്സിനുള്ള ഈ അരി കേട്ടോ നമ്മൾ എടുക്കേണ്ടത്. ഇനി ഈ അരി കഴുകിയിട്ട് നമ്മൾ കുക്കറിൽ വേണമെങ്കിൽ കുക്കറിലിടാം. നേരത്തെ കാണിക്കാൻ മറന്നുപോയി, ശർക്കര കൂടി വേണം. ഇവിടെ വെല്ലെന്ന് പറയും, ഇതും കൂടി വേണം കേട്ടോ. നമുക്ക് മധുരം ബാലൻസ് ചെയ്ത് നിൽക്കണ്ടേ. എന്നിട്ട് ഇത് നന്നായിട്ട് കഴുകിയിട്ട് നമ്മളിവിടെ അടുപ്പിലാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾ കുക്കറിലാണെങ്കിൽ ഒരു മൂന്ന് നാല് വിസിൽ അത്ര മതിയാവും. ഇനി വെള്ളം തിളച്ചിട്ട് നമ്മൾ സാധാ ചോറൊക്കെ ഉണ്ടാക്കും പോലെ തന്നെ വെള്ളം നന്നായിട്ട് തിളച്ചിട്ട് ഈ അരിയും ഉലുവയും കൂടി കഴുകിയിട്ട് ഇതിലേക്ക് ഇടുക. നമ്മൾ മിക്സാക്കി വെച്ച ഈ മിക്സ് കഴുകി ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് വേവിച്ച്, നമ്മളിവിടെ രാത്രി വേവിച്ച് വെച്ചിട്ട് രാവിലെ ശർക്കരയൊക്കെ മിക്സ് ചെയ്ത് അങ്ങനെ കേട്ടോ ചെയ്യുക. രാത്രി ഇത് വേവിച്ച് വെക്കും, കാരണം രാവിലെ ഇത് വെന്ത് കിട്ടാൻ ടൈം എടുക്കുമല്ലോ. അപ്പോൾ രാത്രി ഇത് വേവിച്ചിട്ട് അടച്ച് വെക്കും. എന്നിട്ട് രാവിലെ ബാക്കി പ്രിപ്പറേഷൻസ് അങ്ങനെ ചെയ്യും. അപ്പം ഇത് മൂടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ശർക്കര ഉരുക്കിയിടുന്നത് ഇടാൻ വേണ്ടി വിട്ടുപോയിട്ടോ. അപ്പം ശർക്കര ഉരുക്കി ഇതിലേക്ക് ഒഴിക്കണം. നല്ലൊരു കൺസിസ്റ്റൻസിയിലാക്കിയിട്ട് എടുക്കണം. ഇനി നമ്മൾ അടി കട്ടിയുള്ള ഒരു പാത്രം എടുത്തിട്ട് ഈ ആക്കി വെച്ചത് വറവിടണം. അതിലൊരിത്തിരി ഉപ്പിടണം കേട്ടോ, ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ചെറിയ പരിപാടിയുള്ളൂ, പെട്ടെന്നായി കിട്ടും. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക.
പിന്നെ നെയ്യിടാം. ഞങ്ങൾ വെളിച്ചെണ്ണ നെയ്യും കൂടിയാണ് മിക്സ് ആക്കിയിട്ടാണ് വറവ് ചെയ്യുന്നത്. ഇനി നിങ്ങൾക്ക് അങ്ങനെ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നെയ്യ് മാത്രം ആ ടേസ്റ്റ് കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. ഞങ്ങൾക്ക് നെയ്യിനോട് വലിയ ഇതില്ല, അതുകൊണ്ട് കുറച്ച് വെളിച്ചെണ്ണ കുറച്ച് നെയ്യും ആക്കുന്നത്. ഇനി നിങ്ങളുടെയൊക്കെ ഇഷ്ടം, നിങ്ങൾ എന്തിലാണോ വറവിടുന്നത് അതിനനുസരിച്ച് ചെയ്യാം കേട്ടോ. അങ്ങനെ ഈ എണ്ണ ചൂടായി വരുമ്പോൾ, അതായത് ഈ എന്താണോ നമ്മൾ ഒഴിച്ച ഓയിൽ അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് ചെറിയുള്ളി ചേർത്ത് കൊടുക്കുക. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ ചെറിയുള്ളി വേണമെന്ന്. അതിന് മുന്നേ കുറച്ച് നല്ല ജീരകം ഇടണം കേട്ടോ. നല്ല ജീരകം നേരത്തെ കാണിക്കാൻ മറന്നുപോയി. നല്ല ജീരകം ഇടുക, ചെറിയുള്ളി ഇടുക. ഇനി ഇതിലേക്ക് തേങ്ങ കൂടി ഇടുക. തേങ്ങ കൂടി ഇതിലേക്ക് ഇട്ടിട്ട് വറക്കുമ്പോൾ നമുക്ക് ആ ഒരു പച്ച കടിക്കൂല. ഇങ്ങനെ കേട്ടോ കുറച്ചുകൂടി ടേസ്റ്റ്. തേങ്ങയും കൂടി ഇട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ടൊന്നൊരു നേരെ ചോന്നിങ്ങനെ വരുമ്പോഴത്തേനും നമുക്ക് എങ്ങനെയാണ് വല്ലാണ്ട് ചോപ്പിക്കേണ്ട, അപ്പം എന്തായിപ്പോ. എന്നിട്ട് ഈ ഉലുവക്കഞ്ഞി, അതായത് നമ്മൾ നല്ല വേവിച്ച് വെച്ച ഉലുവയും തേങ്ങ ഒക്കെ ഉള്ള മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ രാത്രി കുക്കറിൽ ഇത് വേവിച്ച് വെച്ചിട്ട് രാവിലെ ഈ വറവിടൽ പരിപാടിയും ചെയ്യും. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് പെട്ടെന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം, ആരോഗ്യത്തിന് ഗുണമുള്ളതായും ചെയ്ത്. ഈ കർക്കിടകത്തിൽ പത്ത് ദിവസമായിട്ടോ നമ്മളിതിങ്ങനെ കഴിക്കേണ്ടത്. പിന്നെ മധുരം കുറവാണെന്നുണ്ടെങ്കിൽ ഒരു ഉപ്പിട്ടാൽ കുറച്ച് ബാലൻസ് ആയിട്ട് നിൽക്കും. നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. മധുരമൊക്കെ എല്ലാ ഭാഗത്തേക്കായി ഉപ്പൊക്കെ കറക്റ്റ് ഇളകണം, അല്ലെങ്കിൽ അവിടെ ഇവിടെ ആയാൽ നമുക്കത് കഴിക്കുകയൊക്കെ ചെയ്യും. പിന്നെ നേരിയ ഒരു കയ്പുണ്ടാവും, കാരണം നമ്മൾ ഇത്രയും ഉലുവ ഇട്ടതല്ലേ, അപ്പോൾ ഒരു കയ്പുണ്ടാവും.
ഗുഡ് മോർണിംഗ്. അപ്പം മഴ ചായ എന്നൊക്കെ പറയുന്ന പോലെ ഇന്ന് നല്ല മഴ. അപ്പോൾ ഉലുവക്കഞ്ഞിയാണ് ബ്രേക്ക്ഫാസ്റ്റ്. കാണിച്ചു തരാം. ഇപ്പം മഴ കുറച്ച് തോർന്നിട്ടുണ്ട്, പക്ഷെ ഇങ്ങനെയെല്ലാം നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ ഉണ്ട്, മഴ നിന്നിട്ടൊന്നുമില്ല. അപ്പം ഇതാണ് നമ്മുടെ ഉലുവക്കഞ്ഞി കണ്ടാ, ചണ്ടടായി ഇങ്ങനെ ഇരിക്കും, ഉലുവൊക്കെ ഇങ്ങനെ കാണും. ഇതാണ് അപ്പം നമ്മുടെ ഉലുവക്കഞ്ഞി. ഇങ്ങനെ ഒരു ബൗളിലെടുത്താൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യം പിന്നെ നോക്കേണ്ട ആവശ്യമില്ല. ഇത് ഹെൽത്തിയാണ്, ഞാൻ പറഞ്ഞില്ലായിരുന്നോ, പി സി ഒ ഡിക്കും എല്ലാവർക്കും കുടിക്കാൻ പറ്റിയൊരു സാധനമാണ്. ഇനി നമുക്കിത് കുടിച്ച് നോക്കാം. ചൂട് ചൂട് അക്രാന്ത് കഴിക്കുന്നു, മധുരമില്ല, നല്ല മധുരത്തിലാണ് ഉണ്ടാക്കല്. ഇന്നെന്താ പറ്റിയറിയാ, ഒരു കയ്പ്, കുടിക്കാനില്ല. ഒന്നുകൂടി കുടിച്ച് നോക്കാം. രസമുണ്ട്, അതിന് രസമുണ്ട്, പക്ഷെ നേരെ ഒരു കയ്പുണ്ട്. അത് പോയിക്കോളും, അതിങ്ങനെ കുടിക്കുമ്പോൾ സെറ്റായിക്കോളും. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. കർക്കിടകത്തിൽ നല്ല മഴയുള്ള ടൈമിൽ ഉണ്ടാക്കിയാൽ മതി, അപ്പം പിന്നെ നല്ലതാണ്. അപ്പോൾ ഓക്കെ, ബൈ.